ഈ വയനാട് ജില്ലയിലെ കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവായ എൻ എം വിജയന്റെ മരണത്തിന് ഉത്തരവാദിയാവുകയും ആ എൻ എം വിജയന്റെ മരണത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കോഴപ്പണമായി വാങ്ങുകയും ചെയ്ത I C ബാലകൃഷ്ണനെതിരെയുള്ള വിഷയങ്ങൾ മുൻപേ തന്നെ DYFI ഈ കേരള സമൂഹത്തിന് മുമ്പാകെ ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായി I C Balakrishnan അതിനകത്ത് കൃത്യമായി അഴിമതിക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നും എൻ എം വിജയന്റെ മരണത്തിലുൾപ്പെടെ രാഷ്ട്രീയമായി ഉത്തരവാദിത്തം I C Balakrishnan ഉണ്ട് എന്നും DYFI നേരത്തെ തന്നെ പറഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് I C ബാലകൃഷ്ണനെതിരെ vigilance F I R charge ചെയ്ത് കേസെടുക്കാൻ വേണ്ടി തയ്യാറായി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എഫ് I R തയ്യാറാക്കിയതിന് എഫ് I ആറിനകത്ത് കേസെടുത്തു എന്നതുകൊണ്ട് എന്താണ് എന്ന് ചിലപ്പം ഒരുപക്ഷെ ആളുകൾക്ക് സംശയം ഉണ്ടാവും. പക്ഷേ വിജിലൻസ് കേസെടുക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുമ്പം അത് കോടതിയിലാണ് അതുമായി ബന്ധപ്പെട്ട വ്യവഹാരം നടക്കുന്നതും അതിനകത്ത് കുറ്റക്കാരാണോ അല്ലയോ എന്നുള്ളത് അന്തിമമായി തീരുമാനിക്കപ്പെടുന്നത്. പക്ഷേ വിജിലൻസിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. വിജിലൻസിനൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ വിജിലൻസ് അതിനകത്ത് പ്രാഥമികമായി അന്വേഷണം നടത്തും. അങ്ങനെ പ്രാഥമികമായി അന്വേഷണം നടത്തി ഈ ആളുകൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ തെളിവുണ്ടെങ്കിൽ മാത്രം, ഇൻവെർട്ടർ കോമയിലാണ്, തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ വിജിലൻസ് കേസെടുക്കുള്ളൂ. അപ്പം വിജിലൻസ് ഇവിടെ കേസെടുത്തു എന്ന് പറയുമ്പോൾ I C ബാലകൃഷ്ണനെതിരെ കൃത്യമായി നേരത്തെ DYFI മുന്നോട്ട് വെച്ച ആരോപണങ്ങളുടെ ഭാഗമായിട്ടുള്ള വസ്തുതാപരമായി I C ബാലകൃഷ്ണനെതിരെ കേസെടുക്കാനുള്ള തെളിവ് വിജിലൻസിന് മുമ്പാകെ ഉണ്ട് എന്നുള്ളതാണ് അത് വ്യക്തമാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വിജിലൻസ് കേസെടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യമുള്ളത്.